നമസ്കാരം, ഞാൻ ഗിരീഷ് കുമാർ, ഇന്റർനാഷണൽ skills ക്ലബിന്റെ ചീഫ് ബിസിനസ് ഓഫീസറാണ്. International skills club അഞ്ചാം ക്ലാസ്സിനും 10-ാം ക്ലാസ്സിനും ഇടയിലുള്ള കുട്ടികളുടെ സ്കിൽ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ഓൺലൈൻ ഗുരുകുലമാണ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിലെ കുട്ടികൾ സിന്തറ്റിക് ഡ്രഗ്സ് ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള മോശപ്പെട്ട വഴികളിലൂടെയും പോകുന്ന വാർത്തകൾ നാം പലപ്പോഴായി കേൾക്കാറുണ്ട്. ഇതിന്റെ പ്രധാന കാരണം ഞങ്ങൾ കണ്ടെത്തിയത് കുട്ടികൾക്കിടയിൽ വ്യക്തമായ ജീവിത ലക്ഷ്യങ്ങളില്ല എന്നുള്ളതാണ്. അതായത് അവരുടെ വളർച്ചാ കാലഘട്ടത്തിൽ തന്നെ അവരുടെ ഇൻബോൺ സ്കിൽ കണ്ടെത്തി അതിനെ ഡെവലപ്പ് ചെയ്ത് അത് ലോകത്തോട് വിളിച്ചു പറയാനുള്ള ഒരു ശേഷി അവർക്കുണ്ടായി കഴിഞ്ഞാൽ 15 വയസ്സിന് മുൻപേ അവർ നിങ്ങൾക്ക് അഭിമാനിക്കാവുന്ന വ്യക്തിത്വങ്ങളായി മാറും. നോക്കൂ, ക്ലാസ്സുകളിൽ മികച്ച മാർക്കുകൾ നേടിയവർ മാത്രമല്ലല്ലോ, സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞവരല്ലേ ജീവിത വിജയം നേടിയിരിക്കുന്നത്, അല്ലേ? International skills club 12 മാസം നീണ്ടു നിൽക്കുന്ന ഒരു ഓൺലൈൻ പ്രോഗ്രാമാണ്. ഇതിനെ നമുക്ക് നാലായി തിരിക്കാം. വിഷയങ്ങളുടെ ബേസിക്സ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കരിക്കുലം, ആക്ടിവിറ്റീസിലൂടെ സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്ന പ്രോഗ്രാമുകൾ, മെന്റർഷിപ്പിലൂടെ കുഞ്ഞുങ്ങളെ നേർവഴിക്ക് നടത്താൻ സാധിക്കുന്ന പ്രോഗ്രാമുകൾ, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകളിൽ കൂടുതൽ മാർക്ക് നേടാൻ സാധിക്കുന്ന പ്രോഗ്രാമുകൾ. ഞങ്ങളുടെ സെഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യ മാസങ്ങളിൽ കുഞ്ഞുങ്ങളെയും അവരുടെ സാഹചര്യങ്ങളെയും മനസ്സിലാക്കുക എന്നുള്ളതാണ്. തുടർന്നുള്ള മാസങ്ങളിൽ അവരുടെ ജന്മവാസനകൾ മനസ്സിലാക്കി ഭാവി ശോഭനമാക്കാനുള്ള സൈക്കോളജി പ്രോഗ്രാമുകളാണ്. അവസാന ഘട്ടങ്ങളിൽ മത്സരങ്ങളാണ്. ഈ മത്സരങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞും പങ്കെടുക്കുമെന്നുള്ളതും അതിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുമെന്നുള്ളതും ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്. ഇതോടൊപ്പം തന്നെ എല്ലാ ആഴ്ചകളിലും ക്വിസ്, ഡിബേറ്റ്സ്, അഫർമേഷൻ, മെഡിറ്റേഷൻ ഇതുപോലുള്ള നിരവധി പ്രോഗ്രാമുകളിലൂടെ അവർക്ക് ജീവിത വിജയം നേടാനുള്ള, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി ഞങ്ങൾ ഉറപ്പിക്കുന്നു. അതുമാത്രമല്ല, അവർക്ക് ട്യൂഷനുമുണ്ട്. ഈ തിരക്ക് പിടിച്ച കാലഘട്ടത്തിൽ നിങ്ങളുടെ ഓട്ടത്തിനിടയിൽ ഒരുപക്ഷെ സ്വന്തം കുട്ടിയുടെ സ്കിൽ സെറ്റ് കണ്ടെത്താനോ അവർക്കൊരു കൈത്താങ്ങ് നൽകാനോ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരില്ല. ഇത്രയൊക്കെ പ്രോഗ്രാമിലൂടെ നിങ്ങളുടെ കുട്ടിയുടെ സെക്കൻഡ് പാരന്റ് ആവാൻ ഞങ്ങൾ തയ്യാറാണ്.